സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന, അതുമാത്രമല്ലതിലെപ്പോഴും വഹദാന. മഹാനായ തഴവ ഉസ്താദിന്റെ മനോഹരമായ വരികളാണ്, വളരെ അർത്ഥവത്തായ വരികളാണ്. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാന. ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ ജീവിക്കുന്ന നേരത്ത് എന്തെല്ലാം സമ്പാദ്യങ്ങൾ, എവിടെല്ലാം പോയി ജോലി ചെയ്ത് കച്ചവടം നടത്തി, കഷ്ടപ്പെട്ട് ഉറക്കം മാറ്റിവെച്ച് ഓവർ ഡ്യൂട്ടി ചെയ്ത് പലതരത്തിൽ സമ്പാദിക്കും അല്ലേ? ഈ സമ്പാദിച്ച് സമ്പാദിച്ച് എത്ര സമ്പാദിച്ചാലും, കോടിക്കണക്കിന് സമ്പാദിച്ചാലും ആ സമ്പാദ്യ മുതലിൽ നിന്ന് അവന് കൊണ്ടുപോകാൻ പറ്റുന്നത് മൂന്നക്ഫാന, മൂന്ന് കഫൻ പുടവ, മൂന്ന് കഷ്ണം അല്ലെങ്കിൽ മൂന്ന് തുണ്ട് തുണി. ഇതല്ലേ അവന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഖബറിലേക്ക്. സ്വന്തമായിട്ട് എന്റെ സമ്പാദ്യത്തിൽ നിന്ന് എന്ന് പറഞ്ഞു കൊണ്ടുപോകാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, അതിലെപ്പോഴും വഹദാന, ഒറ്റയ്ക്ക് കിടക്കേണ്ടുന്ന, എപ്പോഴും ഒറ്റയ്ക്ക് കിടക്കേണ്ടുന്ന ഒരു ഭവനമാണ് ഖബർ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ലാ തൻസ നസീബക മിനദ്ദുനിയ, മിനദ്ദുനിയ ലാ തൻസ, നീ മറന്നു പോകരുത്. എന്നോടും നിങ്ങളോടൊക്കെ പറയാ, ലാ തൻസ, നീ മറന്നു പോകരുത്. നസീബക, നിനക്കുള്ള ഓഹരി, മിനദ്ദുനിയ, ഈ ദുനിയാവിൽ നിന്ന് വളരെ വളരെ തുച്ഛമായ ഒരു ഓഹരി നിനക്കുണ്ട്. ആ ഓഹരി നീ മറന്നു പോകരുത്. ഈ ദുനിയാവിൽ നീ സമ്പാദിച്ച് അല്ലെങ്കിൽ ജീവിച്ച് എത്ര കാലം ജീവിച്ച്, ഈ ജീവിച്ച കാലമത്രയും നിനക്കൊരു ചെറിയ ഓഹരിയുണ്ട്. മിനദ്ദുനിയ എന്ന മിൻ എന്ന ആ വാക്കിന് അറബിക് ഗ്രാമർ പരമായിട്ട് അർത്ഥങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒരൽപ്പം വളരെ തുച്ഛമായ ഒരു ഓഹരി നിനക്കുണ്ട്. അതെന്താണ് എന്ന് മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹിയൽ കഫനു, അത് കഫൻ പുടവയാണ്, കഫൻ പുടവയാണ്. ആ കഫൻ പുടവ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ എൻ്റെ നാട്ടില്, ഞാൻ അവരെ കാണാൻ വേണ്ടി ചെന്നപ്പോ വളരെ സങ്കടത്തോടെ പറയാം, മകൻ വിളിക്കുന്നില്ല, ഒരുപാട് സ്വത്തുക്കളുണ്ട്. മകൻ പറയാ, എനിക്ക് ആ സ്വത്തുക്കളൊന്നും വേണ്ട, എനിക്ക് ഇനി ഉമ്മയെ കാണണ്ട, ഞാൻ മരിച്ചാൽ ഉമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകരുത്, ഉമ്മ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി അടക്കരുത്. ഒരു മകനിത് എങ്ങനെ പറയാൻ കഴിയും? എങ്ങനെ പറയാൻ കഴിയും? അപ്പൊ ആ ഉമ്മ സങ്കടത്തോട് പറയാ, ഉസ്താദെ ദ്വാരക്കണം, ആ മകൻ എന്നെ സ്നേഹിക്കണം, ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഇതൊക്കെ അവനുള്ളതാണ്, വേറെ ഒരു ആൺകുട്ടി എനിക്കില്ല. ആ ഉമ്മയുടെ സങ്കടമാണ്. എന്നാലും ആ ഉമ്മ പറഞ്ഞതൊക്കെ എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമോൻ എന്ന വാക്കാണ് ആ ഉമ്മ അവിടെ ഉപയോഗിക്കുന്നത്. ഈ ഉമ്മാനെ വെറുക്കുന്ന ഈ മകനെ കുറിച്ച് ആ ഉമ്മയുടെ വാക്കുകൾ എന്താ? എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമോൻ. ആ ഉമ്മ പറയാണ്, ഉസ്താദെ, ഞാന് മരിച്ചു കഴിഞ്ഞാൽ എന്റെ പറമ്പിൽ നിന്ന തടി ഞാൻ മുറിച്ച് വിറ്റ് അതിന്റെ ക്യാഷ് ഞാൻ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ ഞാനത് വെച്ചത്? എന്റെ സ്വന്തം പുരയിടത്തിൽ നിന്ന പറമ്പിൽ നിന്ന തടി മുറിച്ച് അതിന്റെ ക്യാഷ് മാറ്റി വെച്ചത് ഞാൻ മരിച്ചു കഴിയുമ്പോ എന്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ എന്റെ മുതലിൽ നിന്ന് ഒരു തരി പൈസ അതിനകത്ത് ഹറാമായ മുതലില്ല, പണയം വെച്ചതോ ലോൺ എടുത്തതോ ഒന്നുമില്ല, മറ്റൊരാളുടെ ഹക്കും ഇല്ല, അത് എന്റെ സ്വന്തം മുതലാണ്. അപ്പൊ ആ മുതൽ തന്നെ എടുത്തിട്ട് വേണം ഞാൻ മരിച്ചു കഴിയുമ്പോ കഫൻ പുടവ വാങ്ങാനും മരണാനന്തര കർമ്മങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിർവഹിക്കുമ്പോ അതിനു വേണ്ടുന്ന ചെലവുകളൊക്കെ ഈ മുതലിൽ നിന്ന് ഞാൻ ഈ മാറ്റിവെച്ചിരിക്കുന്ന സംഖ്യയിൽ നിന്ന് വേണം എടുക്കാൻ. അതെന്റെ ഒരു വസിയത്താണ് ഉമ്മ പറയാണ്. കഴിഞ്ഞ ദിവസം ഒരാളൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്താണ്? ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മയ്യത്തിന് വേണ്ടി മയ്യത്ത് തുണി, കഫൻ പുടവ അത് വാങ്ങിക്കണം. അതേപോലെ അതിനുശേഷമുള്ള ചെലവുകൾ, മൂന്നാം ഫാത്തിഹ, 7 ദിക്ർ, ഇതൊക്കെ നടത്തുമ്പോൾ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം, അതൊക്കെ സ്വതക്കയാണല്ലോ. ഇതൊക്കെ നിർവഹിക്കേണ്ടുന്നത് ആരാണ്, ആരുടെ മുതലിൽ നിന്നാണ് എന്ന് ഒരാളുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു. അപ്പൊ അതിന് മറുപടി കൂടിയാണ് ഞാൻ ഇന്നത്തെ ഹനഫി മസ്അല പഠന ക്ലാസ്സിൽ ഞാനിത് പറയുന്നത്. കാരണം ഇന്ന് അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ കാണാം മയ്യത്ത് തുണി വാങ്ങാൻ വേണ്ടി ഇടിയാണ്. അതുവരെ അത് മരിക്കുന്നതിന്, ആള് മരിക്കുന്നതിന് മുമ്പ് വരെ അയാൾക്കൊരു ചായ വാങ്ങിച്ചു കൊടുക്കാനോ അയാൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ ഒരു കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അയാൾക്കൊരു മരുന്ന് വാങ്ങിക്കാൻ 10 പൈസ കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. മരിച്ചു കഴിഞ്ഞപ്പോ ആ മയ്യത്തിന്റെ തുണി വാങ്ങാൻ, മയ്യത്ത് തുണി വാങ്ങാൻ അതിനുവേണ്ടി പൈസ കൊടുക്കാൻ എത്ര എത്ര ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, നീ കൊടുക്കണ്ട, ഞാൻ കൊടുക്കാം. തർക്കങ്ങളാ, തർക്കങ്ങളും ഉപതർക്കങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്.
എന്നാൽ ആ പാവം മരിച്ച മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് ഒരു മരുന്ന് വാങ്ങാൻ, ഒരു ചായ വാങ്ങിച്ചു കൊടുക്കാൻ ഒരൊറ്റ കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. മറ്റു ചില സ്ഥലങ്ങളിൽ ഫ്രീ, മരണപ്പെട്ടു കഴിഞ്ഞാൽ മയ്യത്ത് തുണി ഫ്രീ, പള്ളിയിലെല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ ശരിയായ നിയമം പ്രത്യേകിച്ച് നമ്മുടെ ഹനഫി മദ്ഹബിൽ എന്താണ്? ആരാണത് നിർവഹിക്കേണ്ടത്? ആരാണത് കൊടുക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് ഇമാമിങ്ങൾ പറയട്ടെ, നമുക്ക് നോക്കാം. യുകഫനുൽ മയ്യിത്തു മിൻ മാലിഹിൽ ഖാലിസുല്ലദി ലം യതഅല്ലഖ് ബിഹി ഹഖുൽ ഗൈരി. മറ്റൊരാൾക്കും ബാധ്യതയില്ലാത്ത, മറ്റൊരാൾക്കും ഹക്കടപാടില്ലാത്ത സ്വന്തം മുതലിൽ നിന്നാണ് മയ്യത്തിനെ കഫൻ ചെയ്യേണ്ടത്. കഫൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ മയ്യത്ത് തുണി വാങ്ങിക്കേണ്ടതും ആ മയ്യത്തിനെ തുണി കൊണ്ട് പൊതിയേണ്ടതുമൊക്കെ ആ തുണിയുടെയൊക്കെ പൈസ ഏത് പൈസയായിരിക്കണം? ആ മയ്യത്തിന്റെ സ്വന്തം മുതൽ. എങ്ങനത്തെ മുതലാണ്? മിൻ മാലിഹിൽ ഖാലിസുല്ലദി ലം യതഅല്ലഖ് ബിഹി ഹഖുൽ ഗൈരി. മറ്റൊരാൾക്കും ഒരു ഹക്കില്ല ആ മുതലിൽ, മറ്റൊരാൾക്കും ഒരു ബാധ്യതയില്ല, മറ്റൊരാൾക്കും കൊടുക്കേണ്ടതല്ല. ഇത് ഈ മയ്യത്തിന്റെ സ്വന്തം അവകാശത്തിൽപ്പെട്ടതാണ്. അങ്ങനത്തെ മുതലിൽ നിന്ന് വേണം മയ്യത്തിന്റെ പരിപാലനങ്ങൾ, മരണാനന്തര കർമ്മങ്ങൾ ഒക്കെ നിർവഹിക്കേണ്ടത്, മയ്യത്തിന്റെ മുതൽ. അപ്പൊ നമ്മളൊക്കെ മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ സമ്പാദ്യത്തിൽ നമ്മൾ അല്പം മാറ്റിവെക്കണം. നമ്മുടെ സ്വന്തം മുതൽ, മറ്റൊരാളല്ല അത് നിർവഹിക്കേണ്ടത്. മറ്റൊരാൾ കൊടുക്കുമ്പോ അത് ലോൺ എടുത്തതാണോ, പണയം വെച്ചു കൊണ്ടുവന്നതാണോ, ലോട്ടറി കച്ചവടം നടത്തിയ പൈസയാണോ, ലോട്ടറി അടിച്ചു കിട്ടിയ പൈസയാണോ, അല്ലെങ്കിൽ ഹറാമായ മുതലാണോ, മറ്റാരുടെയെങ്കിലും പിടിച്ചു പറിച്ച അല്ലെങ്കിൽ പൊരുത്തമില്ലാത്ത മുതലാണോ എന്ന് നമുക്കറിയാൻ കഴിയില്ലല്ലോ. മരിച്ചു കിടക്കുന്ന മയ്യത്തിന് അത് പിന്നെ തടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോ അതുകൊണ്ട് സ്വന്തം സമ്പാദ്യ മുതലിൽ ഹലാലായ പൈസ അത് നമ്മൾ മാറ്റിവെച്ച് അതിൽ നിന്ന് വേണം ഇത്യാദി കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ. മറ്റൊരാൾക്കതിൽ കൈകടത്തേണ്ട ആവശ്യമില്ല. അത് മക്കളാകട്ടെ മരുമക്കളാകട്ടെ. ഇനി മക്കൾക്ക് കൊടുക്കാം. എപ്പോഴാണ്? ഫഇല്ലം യകുൻ ലഹു മാലുൻ. ഇനി ഈ മരിച്ച വ്യക്തിക്ക് സ്വന്തമായിട്ട് മുതലൊന്നുമില്ല, ഒരു രൂപയുടെ സമ്പാദ്യമില്ല, ഒരു സെന്റ് സ്ഥലം പോലും അയാൾക്കില്ല.
ഒരു സെന്റ് സ്ഥലം പോലും അയാൾക്കില്ല. അങ്ങനെ വരുമ്പോ വജബ തക്ഫീനുഹു അലാ മൻ തൽസമുഹു നഫഖതുഹു ഫി ഹാലി ഹയാതിഹി. അയാൾ ജീവിച്ചിരുന്ന സമയത്ത് അയാളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയതാരാണ്? അയാളെ സംരക്ഷിച്ചതാരാണ്? അയാൾക്ക് ചെലവിന് കൊടുത്തതാരാണ്? അവരാണ് ഇയാൾ മരിച്ചു കഴിയുമ്പോ അയാളുടെ മരണാനന്തര കർമ്മങ്ങളുടെ സാമ്പത്തികമായ ചെലവുകളൊക്കെ നിർവഹിക്കേണ്ടത്. നാം പഠിക്കണം. ഇനി ഒരു സെന്റ് സ്ഥലമെങ്കിലും ഉണ്ട്. സ്ഥലം വാപ്പയുടെ ഉമ്മയുടെ പേരിലാണ്. ആരാ മരിച്ചത്? വാപ്പയാ മരിച്ചത്. മക്കളെത്ര? മക്കള് രണ്ടുപേർ അല്ലെങ്കിൽ മൂന്ന് പേര്. അപ്പൊ ആ മൂന്ന് പേർക്കും അവകാശപ്പെട്ടതാണ് ഈ സ്വത്ത്, അല്ലേ? അതേപോലെ ഉമ്മയ്ക്കും അവകാശപ്പെട്ടതാണ് സ്വത്ത്. ഈ മക്കൾക്കുള്ളതുപോലെ ഉമ്മയ്ക്കും ആ സ്വത്തിൽ എന്തുണ്ട്? അവകാശമുണ്ട്. ചില മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ എല്ലാ സ്വത്തും മക്കൾക്കങ്ങ് എഴുതി കൊടുക്കും. എല്ലാ സ്വത്തും മക്കൾക്ക് എഴുതി കൊടുക്കും. ഹജ്ജ് ചെയ്തിട്ടുണ്ടാവൂല. നിർബന്ധമായ കർമ്മം അവരിൽ നിർബന്ധമായി ചെയ്യേണ്ടതാണ് ഹജ്ജ്. ആ ഹജ്ജ് ഈ വാപ്പ നിർവഹിച്ചിട്ടില്ല. കാരണം പൈസ ഒന്നുമില്ല. പക്ഷെ മുതൽ കിടപ്പുണ്ട്, വസ്തു കിടപ്പുണ്ട്. ആ വസ്തു മക്കൾക്ക് ഓഹരി കൊടുത്താലും മക്കൾക്ക് കൊടുക്കുന്നതിനോടൊപ്പം ഈ വാപ്പയ്ക്കും അതിൽ ഒരു ഓഹരിയുണ്ട്. ഈ വാപ്പയ്ക്കും അതിൽ ഒരു ഓഹരിയുണ്ട്. ആ വാപ്പയുടെ ഓഹരി ഈ മക്കൾ എടുക്കുകയാണെങ്കിൽ മക്കൾ എന്ത് ചെയ്യണം? അതിന് വില നിശ്ചയിച്ച്, അല്ലെങ്കിൽ വാപ്പയ്ക്ക് നിർബന്ധമായി, വാപ്പയുടെ ശരീരത്തിന് നിർബന്ധമായ ഹജ്ജ് ചെയ്യാനുള്ള ചെലവ് ആര് കൊടുക്കണം? ഈ മക്കൾ കൊടുക്കണം. അത് മക്കളുടെ അവകാശമോ അല്ല മക്കളുടെ ഔദാര്യമൊന്നുമല്ല, മക്കളുടെ ഔദാര്യമൊന്നുമല്ല. പിന്നെ ഈ വാപ്പയുടെ മുതലെടുത്തിട്ടാണ് അതിന്റെ ഒരു വിഹിതമാണ് ഈ മക്കൾ കൊടുക്കേണ്ടത്. കാരണം വാപ്പയുടെ സ്വത്താണ്, വാപ്പയുടെ സ്വത്താണ് ഈ മക്കൾ അനുഭവിക്കുന്നത്. വാപ്പയ്ക്ക് വേണമെങ്കിൽ ആ വസ്തു വിറ്റിട്ട് അത് മക്കൾക്ക് കൊടുക്കണം. ഹജ്ജ് ചെയ്യാതെ മക്കൾക്ക് കൊടുക്കണോ നിർബന്ധമൊന്നുമില്ല. ഹജ്ജ് ചെയ്യാതെ ഈ സ്വത്തുക്കൾ മക്കൾക്ക് കൊടുക്കണോ നിർബന്ധമൊന്നുമില്ല. പിന്നെ വാപ്പ ഹജ്ജ് ചെയ്തിട്ടില്ല, അപ്പൊ എന്ത് ചെയ്യണം? വാപ്പയുടെ ഹജ്ജിന്റെ പൈസ ഈ വസ്തുവിൽ കിടപ്പുണ്ട്. മക്കളാണ് ഈ വസ്തു അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത്. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? അവർ മൂന്ന് പേർ അല്ലെങ്കിൽ ഒരാളെ ഉള്ളെങ്കിൽ അല്ലെങ്കിൽ രണ്ടുപേരുണ്ടെങ്കിൽ അവര് സംയുക്തമായി അവർ കൂടി അവർ ഷെയറിട്ട് എന്ത് ചെയ്യണം? വാപ്പ, ഇത് നിങ്ങളുടെ മുതലിൽ നിന്ന് നിങ്ങളുടെ പൈസയാണ് എന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ഹജ്ജ് ചെയ്യണം. അല്ലെങ്കിൽ അതിനു വേണ്ടി വാപ്പ ഹജ്ജ് ചെയ്തിട്ടില്ല, വാപ്പയുടെ മുതലിൽ നിന്ന് വാപ്പ മരണപ്പെട്ടു പോയി, വാപ്പയ്ക്ക് ഹജ്ജ് ചെയ്യാനുള്ള ആരോഗ്യം ഇപ്പൊ ഇല്ല, അല്ലെങ്കിൽ പോകാനുള്ള യാത്ര ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഇല്ല, അല്ലെങ്കിൽ വാപ്പ മരണപ്പെട്ടു പോയി. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ? വാപ്പയുടെ മുതലിൽ നിന്ന് മറ്റൊരാളെ ഹജ്ജിന്, വാപ്പയ്ക്ക് നിർബന്ധമായ ഹജ്ജ് മറ്റൊരാളെ കൊണ്ട് നിർവഹിപ്പിക്കണം. ഇതൊക്കെ നാം പഠിക്കേണ്ടുന്ന മസ്അലകളാണ്. വാപ്പയുടെ ഉമ്മയുടെ ഒക്കെ സ്വത്ത് നമ്മൾ അപഹരിഞ്ഞെടുത്ത് വാപ്പയും പുറത്താക്കി ഉമ്മാനെയും പുറത്താക്കി, അല്ലെങ്കിൽ വാപ്പാക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അങ്ങനെ നാം ജീവിക്കാൻ പാടില്ല.
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് കഫൻ പുടവ, ഖബർ കുഴിക്കൽ, അതേപോലെ അയാൾക്ക് വേണ്ടി ആ മയ്യത്തിന് വേണ്ടി മൂന്നാം ഫാത്തിഹ 7, 11, അതേപോലെ ഖത്മ് 40, ഇതൊക്കെ നടത്തണം. അതൊക്കെ വാപ്പാക്ക് കൂലി കിട്ടുന്ന സംഗതികളാണ് അല്ലേ? ആളുകൾക്ക്, സാധുക്കൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ ആ മരണപ്പെട്ട വാപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് പ്രതിഫലം കിട്ടുന്ന സംഗതികളാണ്. പക്ഷേ ഇതിന്റെയൊക്കെ ചെലവ് വഹിക്കുന്ന കാര്യത്തിൽ പലയിടത്തും തർക്കങ്ങളും അടിയും വഴക്കും പിണക്കങ്ങളും വരെ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇസ്ലാം എന്താണ്, ഫുഖഹാ എന്താണ് പഠിപ്പിക്കുന്നത്, അതൊക്കെ ആരാണ് നിർവഹിക്കേണ്ടത്, ആരാണ് ചെയ്യേണ്ടത്, ആരുടെ മുതലിൽ നിന്നാണ് ചെയ്യേണ്ടത്? നാം പഠിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതൊക്കെ നാം പഠിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോ ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരിച്ച ആൾക്ക് വേണ്ടി കഫൻ പുടവ വാങ്ങേണ്ടത് ആരുടെ മുതലിൽ നിന്നാണ്? ആ മയ്യത്തിന്റെ സ്വന്തം മുതലിൽ നിന്നാണ്. ആ മയ്യത്തിന്റെ സമ്പാദിച്ച അല്ലെങ്കിൽ മയ്യത്തിന്റെ സ്വന്തം മുതലിൽ നിന്നാണ്. അതും ഖാലിസായ ഒരു തരി ഹറാമ് വന്നുകൂടാത്ത, മറ്റൊരാൾക്കും ഒരു ഹക്കടപാടില്ലാത്ത മുതലിൽ നിന്ന് വേണം കഫൻ പുടവ, മയ്യത്ത് തുണി വാങ്ങാൻ. അതൊരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സംഗതിയല്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റും മൂന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്താണ്? ഈ മരിച്ച വ്യക്തിക്ക് ഒരു തുണ്ട് ഭൂമിയോ അല്ലെങ്കിൽ ഒരു നയാ പൈസയോ ആ മരിച്ച വ്യക്തിക്ക് ഇല്ല. എന്നാൽ ആ മരിച്ച വ്യക്തി ജീവിച്ചിരുന്ന സമയത്ത് അയാളെ നോക്കിയത്, സംരക്ഷിച്ചത്, അയാൾക്ക് ഭക്ഷണം കൊടുത്തത്, ചെലവിന് കൊടുത്തത് ആരാണോ, അത് മകനാകട്ടെ, മരുമകനാകട്ടെ, മകളാകട്ടെ, ആരാണോ അവരാണ് ആ കർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്, അതിന്റെ ചെലവ് വഹിക്കേണ്ടത്. ഇനി അങ്ങനെ അവർക്കും അങ്ങനത്തെ ആ മക്കൾക്കും എന്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരാളുണ്ടായിരുന്നില്ല, നോക്കാനും കാണാനൊന്നും ആരും ഇല്ലായിരുന്നു. അപ്പോ അങ്ങനെ അവരെ അയാളെ നോക്കുന്ന അല്ലെങ്കിൽ ആ മരിച്ച വ്യക്തിക്ക് മക്കൾക്കും അങ്ങനെ സമ്പാദ്യ മുതലുകളോ അവർ വളരെ സാധുക്കളാണ്. എന്നാൽ ഫഇല്ലം യകുൻ ലിമൻ തൽസമുഹു നഫഖതുഹു മാലുൻ കുഫിന മിൻ ബൈത്തിൽ മാലി. മക്കൾക്കൊന്നും മുതലില്ല, അല്ലെങ്കിൽ മക്കളില്ല, അല്ലെങ്കിൽ ആ മരിച്ച വ്യക്തിക്ക് ഒരു രൂപ പോലും നീക്കി ബാക്കിയില്ല, സമ്പാദ്യമായിട്ടൊന്നുമില്ല. അങ്ങനത്തെ സാഹചര്യം വരുമ്പോ പൊതുമുതലിൽ നിന്ന് എന്ത് ചെയ്യണം? പൊതുമുതലിൽ നിന്ന് ആ മയ്യത്തിന്റെ അടിയന്തര കർമ്മങ്ങൾ, അതിന്റെ ചെലവുകളൊക്കെ വഹിക്കണം. ഇനി ഫഇല്ലം യകുൻ ലിൽ മുസ്ലിമീന ബൈത്തുൽ മാൽ, ഇനി മുസ്ലിമീങ്ങൾക്കൊരു പൊതു സ്വത്തില്ല, അല്ലെങ്കിൽ പള്ളിയിൽ ഫണ്ടില്ല, ജമാഅത്തിന് വേറെ ഫണ്ടൊന്നുമില്ല ഈ മയ്യത്തിനോട് ചെലവഴിക്കാൻ, അങ്ങനെയാണ് എങ്കിൽ ഔകാന ലഹും ബൈത്തുൽ മാൽ, അല്ലെങ്കിൽ പൈസയുണ്ട് പക്ഷേ വലാകിൻ ലാ യുംകിനുൽ അഖ്ദു മിൻഹു, അത് എടുക്കാൻ കഴിയില്ല, എന്തോ നൂലാമാലകളും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. പള്ളിക്ക് പൈസയുണ്ട് പക്ഷെ എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പള്ളിക്ക് പൈസയില്ല. അങ്ങനത്തെ സാഹചര്യം വരുമ്പോ വജബ കഫനുഹു അലാ ജമാഅത്തിൽ മുസ്ലിമീനൽ ഖാദിരീന, കഴിവുള്ള മുസ്ലിമീങ്ങളിൽ കഴിവുള്ള ആരെങ്കിലും അത് ഏറ്റെടുത്ത് അത് നിർവഹിക്കണം. അങ്ങനെയാണ് അതിന്റെ നിയമം. നമ്മളൊക്കെ മരിച്ചു കഴിയുമ്പോ അല്ലേ, മരിച്ചു കഴിയുമ്പോ വല്ലാത്ത തിക്കും തിരക്കാ കൊടുക്കാൻ. നാം ജീവിച്ചിരിക്കുമ്പോ നമ്മൾ സ്നേഹിക്കണം, കൊടുക്കണം. അത് വാപ്പയായാലും ഉമ്മയായാലും കൊച്ചാപ്പ മൂത്താപ്പ ആണെങ്കിലും ആരാണെങ്കിലും അവർ ജീവിച്ചിരിക്കുമ്പോ അവർക്കൊരു ചായ വാങ്ങിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ അവരുടെ സുഖദുഃഖ വിവരങ്ങൾ അന്വേഷിച്ച് പല പല ആളുകളും പല പാവങ്ങള് അസുഖം വന്നിട്ട് മരുന്ന് വാങ്ങൂല, ഡോക്ടറെ കാണൂല, അല്ലെങ്കിൽ ഡോക്ടറെ കണ്ടാൽ തന്നെ ഡോക്ടർ നീണ്ട ലിസ്റ്റ് ഇങ്ങനെ എഴുതി കൊടുക്കും, എല്ലാ മരുന്നൊന്നും വാങ്ങൂല, പൈസ ഇല്ലാത്തത് കൊണ്ടേ, പണമില്ലാത്തത് കൊണ്ടേ. കഴിഞ്ഞ ദിവസം ഒരു വാപ്പ പറഞ്ഞ ഡയാലിസിസ് തുടങ്ങുകയാണ് ഭാര്യയ്ക്ക്. കഴിഞ്ഞ ആഴ്ചയിൽ അവരുടെ ഭാര്യയ്ക്ക് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യാൻ കാശില്ലാതെ കുറെ ചെറുപ്പക്കാർ കൂടിയിട്ട് സഹായിച്ച് ഡിസ്ചാർജ് ചെയ്തു. ഇനി ആ ഉമ്മാക്ക് എന്ത് ചെയ്യണം? ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അതിന് എന്തോ ഒരു സംഗതി ശരീരത്തിൽ ഘടിപ്പിക്കണം, ആദ്യം സൂചി കുത്താനോ എനിക്കറിയില്ല. അപ്പം അതിന് എക്സ്പെൻസ് പൈസയാകും, അതിന് ചെലവുണ്ട്. എന്താ ചെയ്യേണ്ട? ഒരു നിർവാഹമില്ല. അപ്പൊ ഇങ്ങനെ മരുന്ന് വാങ്ങാൻ പോലും നിർവാഹമില്ലാത്ത പാവങ്ങളുണ്ട്. അവർ മരിച്ചു കഴിയുമ്പോ അവരെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ ജീവിച്ചിരിക്കുമ്പോ അവസ്ഥകൾ മനസ്സിലാക്കി നമ്മളെ കൊണ്ട് പറ്റുന്നവരെ സഹായിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ ഈ ഒരു മസ്അല ഒരു ചോദ്യത്തിന്റെ ആൻസർ കൂടിയാണ്, നമുക്കൊക്കെ പഠിക്കാൻ കൂടിയാണ് ഞാൻ ഈ കിതാബിന്റെ ഇബാറത്ത് വെച്ച് ഞാനിത് വായിച്ചത്. സുബ്ഹാനല്ലാഹ്, നാം പഠിക്കേണ്ട ഒരു മസ്അലയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് കഫൻ പുടവ, മയ്യിത്ത് തുണി, അത് വാങ്ങിച്ചു കൊടുക്കേണ്ടത് ആരാണ്? ആരുടെ മുതലിൽ നിന്നാണ്? ആ മരിച്ച വ്യക്തിയുടെ സ്വന്തം മുതലിൽ നിന്നാണ്. സ്വന്തം മുതലിൽ നിന്നാണ്. സ്വന്തം മുതൽ ഇല്ല എങ്കിൽ, സ്വന്തമായിട്ട് മുതലൊന്നുമില്ല. സ്വന്തമായിട്ട് മുതൽ എന്ന് പറയുമ്പോൾ ഒരു തുണ്ട് ഭൂമി പോലും ഉണ്ടാവാൻ പാടില്ല. ഇത് മരിക്കുന്ന ആളുകൾക്ക് അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ടാവും, പൈസയായിരിക്കും ഇല്ലാത്തത്.
പൈസ ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഭൂമി ഉണ്ടാവും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധന സാമഗ്രികൾ ആ വ്യക്തിയുടേതായിട്ടുണ്ടാവും. വാഹനമുണ്ടാവും, ചിലപ്പോ സ്വർണങ്ങൾ ഉണ്ടാവും. ചില ഉമ്മമാരൊക്കെ മരിക്കുമ്പോ കയ്യിലും കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്നത് ഓരോ മക്കൾ വലിച്ചോണ്ട് പോകും അല്ലേ? ആ ഉമ്മാടെ ദിക്റ് നടത്തുമ്പോ അതിനുവേണ്ടി പൈസ, അന്നേരം ആരും മുണ്ടാട്ടോ ഇല്ല, അന്നേരം ആരും മുണ്ടാട്ടോ ഇല്ല. ഇനി കൊടുത്താൽ തന്നെ വല്ല പലിശയ്ക്കോ ലോണോ ഒക്കെ എടുത്തിട്ട് കൊടുക്കും. അപ്പൊ ഉമ്മാടെ അടിയന്തര കർമ്മങ്ങൾ ഹറാമായ പൈസ കൊണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ഉമ്മയുടെ ഹക്കായ മുതൽ എടുത്തിട്ടാണ് ഈ മക്കൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്ത് വേണം? ആ മുതൽ എടുത്ത മുതൽ വിറ്റിട്ട് അത് വിൽക്കണം. സ്വർണം അത് വിറ്റിട്ട് അതിൽ നിന്നൊരു ഓഹരി ഉമ്മാടെ അടിയന്തര കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കണം. അപ്പൊ ഈ രൂപത്തിൽ മരണപ്പെട്ട വ്യക്തിയോട് ചെയ്യേണ്ട ആദരവ്, മരണപ്പെട്ട വ്യക്തിയോട് ചെയ്യേണ്ട കടമ, അതിൽപ്പെട്ടതാണ് അടിയന്തര കർമ്മങ്ങൾ. അതിന്റെ ചെലവുകൾ ഹക്കായ, ഖാലിസായ, ഹലാലായ മുതലുകൊണ്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാ.